ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം മഹാസുദർശനായ നമഃ. ഓം കൽപ്പാന്താർക്കപ്രകാശം ത്രിഭുവനമഖിലം തേജസാ പൂരയന്തം രക്താക്ഷം പിംഗകേശം രിപുകുലവൈദം ഭീമദംഷ്ട്രാപ്രകാശം ശംഖം ചക്രം ഗദാ ജയഭൃതലമസലം ജാപപാശാം കുശാൻ സ്വയർ വിഭ്രാണാന്തർവിരോധ്യം മനസ്സി മുരരിവും ഭാവയേ ചക്രസജ്ഞം. ശ്രീ സുദർശന മൂർത്തി നമോ നമ. ഓം നമോ ഭഗവതേ ബ്രഹ്മ സുദർശന ചക്രം സർവദുഷ്ടാൻ ഹാരേ ഹാരേ ദുരിതം ഹനന ഭാവം മതമത ആരോഗ്യം ഗുരുവര് സ്വാഹ. ഈ രണ്ടും സുദർശനമൂർത്തിയുടെ മന്ത്രമാണ് ഞാനിവിടെ ഉച്ചരിച്ചത്. രണ്ടാമത് ഉച്ചരിച്ചത് നിങ്ങൾ കേട്ട് കാണത്തില്ല. ഈ കഥ ഞാൻ നിങ്ങളോട് പറയുന്നത് അംബരീഷ ചരിതമാണ്. പക്ഷെ ഇവിടെ സാന്നിധ്യം ചെയ്യാൻ പോകുന്ന സുദർശന മൂർത്തിയാണ്. സുദർശന യന്ത്രം ധരിക്കാത്തവരാ ധരിക്കുന്നുണ്ട് പലരും. സുദർശന യന്ത്രം ദേഹരക്ഷയ്ക്ക് ധരിക്കുന്നുണ്ട്. സുദർശനം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഭഗവാന്റെ സുദർശനത്തെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ ഈതിബാധകളെല്ലാം പോകട്ടെ, ദുരിതങ്ങളെല്ലാം തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അംബരീഷ ചരിതത്തിലേക്ക് കടക്കാം. ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു കഥയാണ് അംബരീഷ ചരിതം. നാഭാഗന്റെ കഥ ഞാൻ ഇന്നലെ പറഞ്ഞു. നഭകന്റെ നിങ്ങളെ എല്ലാരും ഇട്ടു, എന്നാലും അത്രയ്ക്കങ്ങോട്ട് കാര്യം പിടികിട്ടിയില്ല. എന്നുവെച്ചാൽ ഈ ജീവിതത്തിലെ ചില നഗ്നമായ കാര്യങ്ങൾ പറയുമ്പം അതിനകത്ത് അഫക്റ്റഡ് പാർട്ടി ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്നാലും ഞാൻ പറഞ്ഞു. എന്നാൽ എല്ലാരും ആവശ്യപ്പെടുന്ന ഒരു രഹസ്യം ഇതിനകത്തുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, കൂടോത്രോ ആഭിചാരമോ ഒക്കെ ഉള്ളത് തന്നെയാണ്. അതാ ഭഗവാൻ പറയുകയാണ് ഈ എപ്പിസോഡിൽ, അംബരീഷ ചരിതത്തിൽ ഭഗവാൻ സ്വയം പറയുക. ഒരു വലിയ ആളെ ആഭിചാരം ചെയ്തിട്ട് കിട്ടിയ പണിയാണ് അയാൾക്ക്. അതിന്റെ കഥയാ പറയുന്നത്. അതായത് നഭകന്റെ പുത്രൻ അംബരീഷ മഹാരാജാവ് അതിശ്രേഷ്ഠൻ.
ലോകാലോകങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രശസ്തി പരന്നു. ധർമ്മിഷ്ഠൻ. അദ്ദേഹത്തിന്റെ ആ ധർമ്മം കൊണ്ട് രാജ്യം വളരെ ഐശ്വര്യപ്രദമായി പുഷ്ടി പ്രാപിച്ചു. പ്രജകളെല്ലാം സ്വസ്ഥരാ. കാരണം അദ്ദേഹം ശ്രീകൃഷ്ണ ഭക്തന്, വിഷ്ണു ഭക്തന്. അദ്ദേഹത്തിന് വേറെ ചിന്തയൊന്നുമില്ല. രാജാവ് ഏകാദശി വ്രതം നോറ്റ സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതാണ് ഈ അംബരീഷൻ. ഇന്നത്തെ ആളുകളെല്ലാം മനസ്സിലാക്കണം. ഭരണാധികാരികളൊക്കെ പോയിരുന്ന് ധ്യാനിക്കുന്ന എന്തിനാ? നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ അവരുടെ വ്രതത്തിലൂടെ വേണം പ്രജകൾക്ക് ശക്തി കിട്ടാൻ. ഇവിടെ അംബരീഷൻ ഏകാദശി വ്രതം നോക്കുക. എല്ലാ ഏകാദശിയും നോറ്റു പൂർത്തിയാക്കി. ഒത്തിരി ഒത്തിരി ഏകാദശി നോറ്റു. അപ്പൊ ദ്വാദശിക്കല്ലേ പാരണ വിടേണ്ടത്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദാനം ചെയ്യണം. ദ്രവ്യങ്ങളെല്ലാം എടുത്തു വെച്ചു. ബ്രാഹ്മണർക്കൊക്കെ ഗോദാനം, ഋത്തുക്കൾക്കുള്ളത് വേണ്ടത് വസ്ത്രങ്ങള്, പ്രജകൾ ആരാണ് അവിടെ വരുന്നോ? അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ദാനം ചെയ്തില്ലെങ്കിൽ ഫലം കിട്ടത്തില്ല. ദാനത്തെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. ഏറ്റവും വലിയ സബരി എന്ന് പറയുന്ന ദാനമാണ്. എത്രത്തോളം ദാനം ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം നമ്മൾ ഭഗവാനോട് അടുത്തോണ്ടിരിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ പറയും, നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ബന്ധുക്കളെ ചെയ്യുന്നത് ദ്വൈതവും അന്യരെ ചെയ്യുന്നത് അദ്വൈതവുമാണ്. അത് ഭഗവാൻ സ്വീകരിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോഴിവിടെ ദാനം തുടങ്ങി. ദാനത്തിനെല്ലാം ഒരുങ്ങി പാരണ വിടാനുള്ള ആഹാരങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴേക്ക് ദാ വരികയാണ് പ്രധാനപ്പെട്ട ഒരു മഹർഷി ദുർവാസാവ്. എല്ലാരും കേട്ട് കാണും. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇന്ന് ഭക്ഷണം ഇവിടുന്ന് വേണം, അങ്ങയുടെ കൂടെയാണ് ഇന്ന് എൻ്റെ ഊണ്. ശരി ആയിക്കോട്ടെ മഹർഷി, അങ്ങേക്ക് എപ്പോഴാണ് തൊഴുത് പാദത്തിൽ നിന്ന് തൊഴുത് പറയണം, അങ്ങേക്ക് എപ്പോഴാണ് അങ്ങ് സ്നാനം കഴിഞ്ഞ് എത്തിക്കോളൂ, അപ്പോഴേക്ക് ഭക്ഷണം ആയിട്ടുണ്ട്, എല്ലാ ഭക്ഷണവും ആയി കഴിഞ്ഞു, ഞാൻ വ്രതത്തിലായിരുന്നല്ലോ, അതുകൊണ്ട് പാരണ വിടാനായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞു. ആ ശരി കുളിക്കാം, എന്നാ സ്നാനത്തിന് പോയിട്ട് വരാന്ന് പറഞ്ഞ അടുത്ത നദിയിലേക്ക് പോയി ഇദ്ദേഹം സ്നാനത്തിനായിട്ട്. സ്നാനം കഴിഞ്ഞിട്ട് കാണുന്നില്ല ദുർവാസാവ് മഹർഷി. എല്ലാരും അമ്പരക്കുക, സദസ്യർ അവിടെ ഉള്ളവരെല്ലാം. മുഹൂർത്തം മാത്രേണ ദ്വാദശി കഴിയും. ഇത്ര സിസ്റ്റമാറ്റിക്കായിട്ട് കർത്തവ്യനിരതനായിട്ട് നിഷ്ഠയോടുകൂടി ഇത്രയും ഏകാദശി നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടേണ്ട സമയമായി വരിക. ഏകാദശിയുടെ ഫലം അദ്ദേഹത്തിന് കിട്ടണം.
അതിനിനി അരനാഴികയേ ഉള്ളൂ. അപ്പോഴേക്ക് അദ്ദേഹം പരിഭ്രാന്തനായി, എന്താണോ എന്തോ മഹർഷി വരാത്തത്. ഉടനെ അവിടുത്തെ പൗരോഹിതന്മാരോട് ചോദിച്ചു പറഞ്ഞു, മഹാരാജൻ വെറും വെള്ളം എടുത്ത് പാരണ പിടിക്കും. വെറും വെള്ളം കുടിച്ച ആഹാരം കഴിച്ചതിന്റെ ഫലമില്ല, കഴിച്ചൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം വെറും വെള്ളം എടുത്തു പാരണ പിടി. ഇതായിരുന്നു ദുർവാസാവിന് ആവശ്യം. പെട്ടെന്ന് വന്നു. പെട്ടെന്ന് വന്നിട്ട് കേട്ടിട്ടില്ലേ, ഷൗട്ട് ചെയ്യാൻ തുടങ്ങി അംബരീഷ മഹാരാജാവിനെ. നീ സർവജ്ഞനാണെന്ന് തോന്നുന്നു, നീ ഭക്തനാണെന്ന് വിചാരമുണ്ട് നിനക്ക്, നീ കേമനാണെന്ന് വിചാരമുണ്ട്, നിന്നെ ഞാൻ കുറെ നാളായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്, നിന്റെ അഹമ്മതി നിർത്തിയേ ഒക്കത്തുള്ളൂ. നീ എന്തുകൊണ്ട് ഞാൻ വരുന്നതിന് മുമ്പ് ആഹാരം കഴിച്ചു? അതിഥിയായ എന്നെ, സർവരും വന്നിക്കുന്ന എന്നെ കൂട്ടാതെ നീ എന്തുകൊണ്ട് ആഹാരം കഴിച്ചു? വെറും വെള്ളമാണ് കുടിച്ചു. ഇദ്ദേഹത്തിന് സെൻസ് ഉണ്ട്, മനസ്സിലാക്കാൻ പറ്റി വെള്ളം കുടിച്ചെന്ന്, ആരും പറഞ്ഞിട്ടൊന്നുമല്ല. എന്നിട്ട് എന്താ ചെയ്തേ മനസ്സിലാക്കണം. ഏറ്റവും വലിയൊരു ആഭിചാരം ചെയ്തു. ജട പറിച്ച് നിലത്തിട്ടടിച്ചിട്ട് പ്രാഗി. അപ്പോഴെന്നാ അവിടെ പ്രത്യക്ഷപ്പെട്ടതെന്നറിയോ? നാക്ക് മുഴുവനും തീ വമിച്ചുകൊണ്ട് ഒരു കൃത്യ, ഇദ്ദേഹത്തിന്റെ പവറല്ലേ, ഇദ്ദേഹത്തിന്റെ ജടയൊക്കെ അങ്ങനെ വളരെ പവർഫുൾ അല്ലേ, അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് ഒരു കൃത്യ, നാക്കിലൂടെ അഗ്നി വമിച്ചുകൊണ്ട് ഒരു കൃത്യ അവിടെ വന്നിട്ട് മഹാരാജാവിനെ, അംബരീഷ മഹാരാജാവിനെ വിഴുങ്ങാൻ ഒരുങ്ങുക. അംബരീഷ മഹാരാജാവ് അനങ്ങിയില്ല. തന്റെ ഇഷ്ടദേവനായ ഭഗവാനെ ഹൃദയത്തിൽ വഹിച്ചു, നല്ലതുപോലെ ഭഗവാനെ ധ്യാനിച്ചു. അപ്പോഴേ ഭഗവാൻ ഒരു കാര്യം കയ്യിൽ കൊടുത്തിട്ടുണ്ട് വളരെ നേരത്തെ തന്നെ. ഏകാദശി ഇങ്ങനെ നോറ്റ് നോറ്റ് വന്നപ്പം ഭഗവാൻ സുദർശന ചക്രം അംബരീഷന് കൊടുത്തു. സുദർശന മൂർത്തിയെ അവിടെ നിർത്തിയിട്ടുണ്ട് അംബരീഷന്റെ സുരക്ഷയ്ക്ക്. എപ്പോഴും നമ്മൾ വ്രതം നോക്കുമ്പോൾ ഒരുപാട് ദോഷം ഉണ്ടാകും, വ്രതഭംഗം വരും. അതൊക്കെ ദേവന്മാരിൽ നിന്ന് വരാം, പ്രേതങ്ങളിൽ നിന്ന് വരാം, മൂർത്തികളിൽ നിന്ന് വരാം, ഇതുപോലെ മന്ത്രവാദികളിൽ നിന്ന് വരാം. വ്രതഭംഗം വരുത്തും അസൂയ കൊണ്ട്. അതുകൊണ്ട് സുദർശന മൂർത്തിയെ അവിടെ കൊടുത്തിട്ടുണ്ട്. അംബരീഷ മഹാരാജാവ് നിന്ന് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നിൽക്കുമ്പം നേരെ പ്രത്യക്ഷപ്പെടുവാണ് സുദർശന ചക്രം. ഞാൻ നേരത്തെ സ്തുതിച്ചില്ലേ, കൽപ്പാന്താർക്ക പ്രകാശം ത്രിഭുവനമഖിലം തേജസാ പൂരയന്തം രക്താക്ഷം പിങ്കകേശൻ രിപുകുലഭൈതം ഭീമദംഷ്ടാട്ടഹാസം ശംഖം ചക്രം ഗദാബ്ജേ പൃഥുരമുസ്ലം ചാപപാശാങ്കുശൻ സ്വൈർ വിപ്രാണാം ദൗർഭിരോദ്യം മനസ്സി മുരരിവും ഭാവയെ ചക്രസഖ്യം. കൽപ്പാന്താർക്ക പ്രകാശം, കൽപ്പകാലത്തെ പ്രളയം, അഗ്നിപ്രളയം. കൽപ്പകാലത്ത് മുഴുവനും അഗ്നിയാകുമെന്നാ പറയുന്നത് കൽപ്പാന്ത്യത്തില്. നമുക്കൊരു ചെറിയ സൂര്യോദയം പോലും കണ്ണിന് പറ്റത്തില്ല. പക്ഷെ കൽപ്പകാലത്തെ അഗ്നിയുടെ അത്രയും ശോഭയാണ്, തീയാണ് സുദർശന ചക്രം. സുദർശനമൂർത്തി അവിടേക്ക് അങ്ങ് പ്രത്യക്ഷമാവുക.
അട്ടഹസിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് ബാധയുപദ്രവവും കൂടപത്രവും ഒന്നും നമ്മുടെ കുടുംബത്തിനും സ്ഥാപനത്തിനും കുട്ടികൾക്കും ഒക്കെ ഏക്കാതിരിക്കാൻ സുദർശന ചക്രം എഴുതിയിടണമെന്ന് പറയുന്നത്. നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ, നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന സ്ഥാപനങ്ങൾ, മര്യാദയ്ക്ക് നല്ലപോലെ ജീവിക്കുന്ന കുടുംബങ്ങൾ, ഇവിടെയൊക്കെ ഈ ശത്രുത ഉണ്ടാകും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു കാരണമില്ലാതെ ദുർവാസാവിന് അസൂയ. അതിനാണ് ചക്രം എഴുതിയിട്, ചക്രം എഴുതിയിട്. നല്ല പോലെ വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശനം എഴുതി പൂജിച്ച് ഒരു 12 വർഷത്തേക്ക്, 3 വർഷത്തേക്ക് പിന്നെ പിന്നെ പൂജിച്ചുകൊണ്ടേ ഇരിക്കണം. ചക്രത്തിന് കേടുവരരുത്. ഈ കൃത്യയുടെ ശക്തി അങ്ങ് കുറഞ്ഞു, കൃത്യ അപ്രത്യക്ഷമായി. പകരം സുദർശനമൂർത്തി ദുർവാസാവിനായിട്ട് ഓടിക്കുകയാണ്. കാട്ടിൽ പോയി ഒളിക്കാൻ നിവൃത്തിയില്ല, ജലാശയത്തിൽ പോയി ഒളിക്കാൻ നിവൃത്തിയില്ല, ഗുഹകളിൽ പോയി ഒളിക്കാൻ നോക്കി, ഒളിക്കാൻ നോക്കി, പലയിടത്ത് പോയി ഒളിക്കാൻ നോക്കി, രാജ്യം വിട്ടുപോയി. ബ്രഹ്മദേവന്റെ അടുത്ത് ചെന്ന്, ഭഗവാനെ ബ്രഹ്മപിതാവെ രക്ഷിക്കണേ, ഈ സുദർശനചക്രം എന്നെ ആവാഹിക്കുന്നത്, ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ, എന്നെ ഇപ്പൊ വിഴുങ്ങുവേ, അവിടെ രക്ഷയില്ല. മഹാദേവന്റെ അടുത്ത് കൈലാസം, ഭഗവാനെ രക്ഷിക്കണേ, അങ്ങയുടെ മൂന്നാം കണ്ണ് തുറന്നെങ്കിൽ അയ്യോ ഒരു നിവൃത്തിയില്ല. ബ്രഹ്മാവൻ പറഞ്ഞത് മഹാദേവൻ, എന്റെ പൊന്നു കുഞ്ഞെ ഒന്നും പറ്റത്തില്ല, ഞങ്ങളെല്ലാം ആരെ ആശ്രയിച്ചിരിക്കുന്നു? ആ വിഷ്ണുചക്രമായി വരുന്നത്, ഒരു നിവൃത്തിയില്ല. സാക്ഷാൽ വിഷ്ണുവിന്റെ അടുത്തേക്ക് രക്ഷിക്കുന്ന മഹാവിഷ്ണുവിന്റെ പാദങ്ങളെ ആശ്രയിച്ച് വേറെ ഒരു നിവൃത്തിയില്ല. പെട്ടെന്ന് ഓടി വൈകുണ്ഠത്തിലേക്ക് പോയി, എല്ലായിടത്തും ചെല്ലാമല്ലോ. ഭഗവാനെ കാത്തുരക്ഷിക്കണേ, കാത്തുരക്ഷിക്കണേ, ഒരബദ്ധം പറ്റി. അങ്ങയുടെ ഭക്തനായ അംബരീഷന്റെ അടുത്ത് ചെന്നൊരു പണി ഒപ്പിച്ചതാണ്, എന്നെ രക്ഷിക്കണേ, എനിക്ക് ചൂട് സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, പറഞ്ഞത് ഞാൻ ഭാഗവതത്തിൽ നിന്ന് തന്നെ വായിച്ചു കേൾപ്പിക്കാം. ശ്രീ ഭഗവാനുവാച. ഞാനതെന്താണെന്നറിയാമോ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്? സുദർശന മന്ത്രവും ഞാൻ പറഞ്ഞു, നിങ്ങളതൊന്ന് കേൾക്കുക. പക്ഷെ ഗുരുപദേശം ഇല്ലാതെ നിങ്ങളിത് ജപിക്കരുത്. നിങ്ങൾ ഇവിടെ വരൂ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞല്ലോ, നമ്മളെ യജ്ഞം നടക്കുമ്പോഴേ നിങ്ങൾ വരാമെങ്കിൽ അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ തരാം, തൽഫലം കിട്ടും. ഈ ജന്മം ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. കാരണം ഇവിടെ ഭഗവാനുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ നിത്യവും ഇരിക്കുകയാണ്.
ഞാനിത് വായിച്ച് കേൾപ്പിക്കുന്നത് നിങ്ങൾക്ക് സുഖം കിട്ടാനാണ്. എല്ലാരും പറയുന്നുണ്ട് കേട്ടപ്പോ നല്ല സന്തോഷം തോന്നുന്നു. സംസ്കൃത ഭാഗവതം എപ്പോഴും നിങ്ങൾക്ക് കേൾക്കാൻ തരപ്പെടത്തില്ല. എവിടെ നിന്ന് തരപ്പെടാനാ? അവസരമില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ യജ്ഞശാലകളിലൊന്നും അധികം പോയിരിക്കത്തില്ല. നമ്മുടെ വീട്ടമ്മമാരെല്ലാം അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങളൊന്നും ഓർക്കണം, ദിവസവും ഞാനിത് പറയുന്നെന്ന് കരുതി ഭഗവാൻ നിങ്ങളെ ഇങ്ങനെ ഗാലറിയിൽ ഇരുത്തി ഇത് കേൾപ്പിക്കും എന്ന് മാത്രം പോരാ, ഭഗവാൻ ഇരിക്കുന്ന ഈ സ്ഥാനത്ത് എത്തണം, ഭാഗവതം കൊണ്ടുവരണം. അതെന്റെ ഒരു ആശയം. ഞാൻ നിങ്ങളോട് പണമൊന്നും ചോദിക്കുന്നില്ലല്ലോ. sreemadhbhagavatham വാങ്ങിച്ച് ഇവിടേക്ക് വന്ന് ഇവിടെ വെച്ച് പൂജിച്ച് നിങ്ങൾക്കേത് ഭാഗമാണ് വേണ്ടത്, നിങ്ങളുടെ ബോധം ഏത് തരത്തിൽ നിൽക്കുന്നെന്ന് ഞാൻ നോക്കി പറയും. നിങ്ങൾക്ക് ആ സ്തുതി ഞാൻ തരാം. അപ്പൊ എല്ലാവർക്കും ഒരേ സ്തുതിയല്ല. അപ്പോൾ നിങ്ങൾ യജ്ഞം നടക്കുമ്പോൾ ഭാഗവതം വാങ്ങി ഭാഗവതമായിട്ട് ഇവിടെ വരിക. അല്ലെങ്കിലും വരാം, അല്ലെങ്കിലും വരാം, അല്ലാത്തപ്പോഴും വരാം, യജ്ഞത്തിനും വരാം. ഭാഗവതം വാങ്ങിക്കൊണ്ട് വരിക. രണ്ട് ഭാഗവതം, സംസ്കൃത ഭാഗവതം ഇരിക്കട്ടെ, വീട്ടിൽ പൂജിക്കുക. അത്രയ്ക്കും പൈസ ഇല്ലെങ്കിൽ മലയാള ഭാഗവതമെങ്കിലും കൊണ്ടുവരിക. ഇവിടെ വരണം. ഇവിടെ വന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഈ ഭാഗവതം പൂജിച്ച് വാങ്ങിക്കണം. അതെടുത്തിട്ട് നോക്കിയിട്ട് ഞാൻ പറയും ഏത് ഭാഗമാണ് നിങ്ങൾ നിത്യവും സാധന ചെയ്യേണ്ടതെന്നുള്ളത്. എല്ലാവർക്കും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇതൊക്കെ അങ്ങോട്ട് തുടരുന്നു. ഭാവി എന്താകുമെന്ന് എനിക്ക് പ്രവചിക്കാനൊക്കത്തില്ല, എല്ലാം ഭഗവാന്റെ ഇഷ്ടമാണ്. എല്ലാവരും മക്കളോട് സ്നേഹവും കൂട്ടുകാരോട് സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലാതെ ഞാൻ കേട്ടു എനിക്കിരിക്കട്ടെ ഇതിന്റെ ഫലം മുഴുവൻ നമ്മുടെ അമ്മ പറഞ്ഞല്ലേ അങ്ങനെ വിചാരിക്കരുത്. ഭഗവാൻ പറയുന്നുണ്ട്, അന്യനുകൂടി പകരുന്നവനെ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ, അവനെ മാത്രമേ ജ്ഞാതമജ്ഞാത തത്വമായ തത്വമറിയാത്ത പാവത്തിന് ഇത് പറഞ്ഞു കൊടുക്കുന്നവനെ ഞാൻ എൻ്റെ ആത്മാവ് പോലും കൊടുക്കുന്നു. അപ്പൊ ഇതിനകത്തെങ്കിലും സാർത്ഥത പാടില്ല. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. ഞാൻ വായിക്കാം. അഹം ഭക്ത പരാധീനോ അസ്വതന്ത്രൈവ ദ്വിജ സാധുഭിർഗ്രസ്തഹൃദയോ ഭക്തൈ ഭക്തജനപ്രിയ. അഹം ഭക്ത പരാധീനോ അസ്വതന്ത്രൈവ ദ്വിജ സാധുഭിർഗ്രസ്തഹൃദയോ ഭക്തൈർഭക്തജനപ്രിയ. നാഹമാത്മാനമാശാസേ മൽഭക്തൈ സാധുഭിർവിന ശ്രിയം ചാത്യന്തികീം ബ്രഹ്മൻ യേഷാം ഗതിരഹം പരാ. അഹം ഭക്തപരാധീനാണ്. ഏ ദ്വിജ, ഹേ ദുർവാസാവേ, ഹേ വിപ്ര, അറിയത്തില്ലേ, അഹം ഭക്തപരാധീനൻ. എനിക്ക് ലക്ഷ്മിയോ അല്ലെങ്കിൽ മറ്റോ വൈകുണ്ഠമോ ഒന്നുമല്ല പ്രശ്നം, എന്റെ ഭക്തൻ എന്ത് ചെയ്യുന്നെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പരാധീനനാണ് ഞാൻ. അവനൊരു ദുഃഖം ഉണ്ടായാൽ എനിക്ക് സഹിക്കാനൊക്കത്തില്ല. പാഞ്ചാലിയുടെ പുറകെ ഞാൻ ഓടിച്ചെന്ന് വസ്ത്രം കൊടുത്തു. അങ്ങനെ ഓരോ ഘട്ടത്തിലും എന്റെ പ്രവൃത്തി നീ നോക്കണം. ഭക്തപരാധീനൻ, ഇതുപോലൊരു ഭക്തവത്സലനില്ല. അത് നമുക്ക് അറിഞ്ഞുകൂടാ, ഭക്തി എന്താണെന്ന് അറിഞ്ഞുകൂടാ. സാധുവിർ ഗ്രസ്തഹൃദയോ ഭക്തേർ ഭക്തജനപ്രിയ. സാധുക്കളായ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. ഭക്തജനപ്രിയൻ എന്നാണ് എന്റെ പേര്. നാഹം ആത്മാനമാശാസേ മൽഭക്തേ സാധുവിർവിന ശ്രീയഞ്ചാത്തി അന്തകീം ബ്രഹ്മൻ യേശാം ഗതിരഹം വരെ. വേറെ ഒരു ഗതിയില്ല. നീ എന്റെ ഭക്തന്റെ അടുത്തേക്ക് തന്നെ പോവുകയെ നിവൃത്തിയുള്ളൂ, വേറെ പണിയൊന്നും നടക്കത്തില്ല. ഏ ദാരകാരപുത്രാപ്താൻ പ്രാണാൻ വിത്തമിമംബരം ഹിത്വാ മാം ശരണം യാത കഥം ദാസ് ത്യക്തമുത്സഹേ മയി നിർബദ്ധഹൃദയോ സാധവ സമദർശന വശീകുർവന്തി മാം ഭക്ത്യ സശ്രിയ സത്പതിം യഥാ. നാഹമാത്മാനമാശാസേ മൽഭക്തേ സാധുവിർവിന ശ്രിയം ജാത്യന്തകീം ബ്രഹ്മൻ യേശാംഗദ്രഹം വര. ഏ ദാരാഗാര പുത്രാപ്താൻ പ്രാണാൻ വിത്തമിമം പരം ഹിത്വാ മാം ശരണം യാതാ കഥം ദാസ് ത്യക്തമുത്സഹേ. അംബരീഷന് ഭാര്യയില്ലാഞ്ഞിട്ടാണോ, രാജാവല്ലാഞ്ഞിട്ടാണോ, പണം ഇല്ലാഞ്ഞിട്ടാണോ? പ്രാണൻ പോലും എനിക്ക് സമർപ്പിച്ചുകൊണ്ട് എന്നെ ചിന്തിച്ചിരിക്കുന്ന അവൻ ഞാനല്ലാതെ ആരാണ്? അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനൊക്കില്ല. എൻ്റെ ഭക്തനോട് ചെന്ന് പറയും, മയി സർവ മയി നിർബദ്ധഹൃദയ സാധവ സമദർശന വശീകുർവന്തി മാം ഭക്ത്യ സസ്ത്രീയ സത്പതിം യഥാ മത്സേവയാ പ്രതീതം ച സാലോക്യാദി ചതുഷ്ടയം നേച്ഛന്തി സേവയാ പൂർണ്ണ കുതോ അന്യകാലവിദ്രുതം സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ദഹം മദന്യത്തേന ജാനന്തീനഹന്തേഭ്യോ മനാഗഭി ഉപായം കഥയിഷ്യാമി തവ വിപ്രശൃണുഷ്വ അയം ഹി ആത്മാഭിചാരസ്തി യതസ്ഥം യാതു വൈ ഭവാൻ സാധുഷു പ്രഹിത തേജ പ്രഹർത്തു കുരുതേ ശിവം. ഉപായം കഥയിഷ്യാമി തവ വിപ്രശൃണുഷ്വ അയം ഹി ആത്മാഭിചാരസ്തി യതസ്ഥം യാതു വൈ ഭവാൻ സാധുഷു പ്രഹിതം തേജ പ്രഹർത്തു കുരുതേ ശിവം. അങ്ങയുടെ ആഭിചാര പ്രവൃത്തി ഉണ്ടല്ലോ, അങ്ങേക്ക് തന്നെ തിരിച്ചു വരും. ആരാഭിചാരം ചെയ്താലും തപസ്സും അല്പം സിദ്ധിയൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് ആഭിചാരം ആരെങ്കിലും സാധുക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഭഗവാൻ പറയുന്നതാ, അത്രയധികം കോപിഷ്ഠനായിട്ടാ ഭഗവാൻ പറയുന്നേ.
അയം ഹ്യാത്മാഭിചാരസ്തേ യതസ്തം യാതുവൈ ഭവാൻ സാധുഷു പ്രഹിതം തേജ പ്രഹർത്തു കുരുതേ ശിവം. പാവങ്ങളെ ദ്രോഹിക്കാനായിട്ട് ആഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഹേ വിപ്ര, അത് നിനക്ക് തിരിച്ച് നിന്നിലേക്ക് തന്നെ വരും. തിരിച്ചടിക്കുമെന്ന് ഭഗവാൻ തീർത്തടിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനാ പറയുന്നത്, വിഷ്ണുവാ പറയുന്നത്. തപോ വിഷ്ണുവാ, വിഷ്ണുലോകത്താ. തപോ വിദ്യാച വിപ്രാണ നിശ്രയസ്കരേ ഉഭേ തയേവ ദുർവിനീതസ്യ കൽപ്പേതേ കർത്തുരന്യത. നിനക്ക് തപസ്സുണ്ടോ, വിദ്യയുണ്ടോ, നീ ബ്രാഹ്മണനാണോ, നിനക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടോ, മന്ത്രവാദിയാണോ, ഒക്കെ അങ്ങ് വെച്ചാ മതി. നിശ്രേയസ്കരമാകും, നിന്റെ ഉള്ളതെല്ലാം നശിച്ചു പോകും, ഇല്ല ഈ സിദ്ധിയെല്ലാം പോകും, ഞാൻ എല്ലാം തിരിച്ചെടുക്കും. ഏവ ദുർവിനീതസ്യ കൽപ്പതേ കർത്തരന്യത. എന്റെ സാധുക്കളായ ഭക്തർക്ക് ദോഷം വരാനായിട്ട് ആഭിചാരം ചെയ്യുന്നവനെ നീ ആരാണെങ്കിലും നിനക്ക് കുറച്ച് മന്ത്രസിദ്ധി ഉണ്ടെങ്കിൽ അതെല്ലാം ഞാനിങ്ങ് തിരിച്ചെടുക്കും പെട്ടെന്ന്. എന്നിട്ടോ ദുർവിനീതനായ നീ, നിനക്ക് ഞാനൊരു മന്ത്രശക്തി തന്നു, നീ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി നീ അത് അഹങ്കാരിയായി നീ എന്റെ ഭക്തർക്ക് നേരെ തന്നെ പ്രയോഗിച്ചില്ലേ? എന്റെ ഭക്തരുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന ആരാ? ഞാനല്ലേ? അപ്പൊ എനിക്കെതിരെ തന്നെയാണ് നീ മന്ത്രവാദം ചെയ്യുന്നത്. ബ്രഹ്മമേ ഉള്ളൂ, എല്ലാ ഈശ്വരനാണ് എന്നല്ലേ ആപ്തവാക്യം. അപ്പോൾ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാ. ബ്രഹ്മം സ്തഗച്ഛ ഭദ്രന്തി നാഭാഗതനയനൃപം ക്ഷമാപയ മഹാഭാഗം തഥശാന്തി ഭവിഷ്യതി. കേട്ടോ, ബ്രഹ്മം നാഭാഗതനയനായ എന്റെ അടുത്ത് നഭഗന്റെ നാഭാഗതനയനായ അംബരീഷന്റെ അടുത്തേക്ക് തന്നെ പൊക്കോ ഹേ ബ്രഹ്മൻ. അവിടെ ചെന്ന് അദ്ദേഹം എന്തെങ്കിലും ചെയ്തു തരട്ടെ, ഈ സുദർശനം തിരിച്ചു പോകുന്നെങ്കിൽ പോകട്ടെ എന്ന്. അങ്ങനെ പോയി അവിടേക്ക് ചെന്നു കുമ്പിട്ടു. ഉടനെ തന്നെ അങ്ങ് പൊങ്ങിയൊന്നുമില്ല അംബരീഷ മഹാരാജാവ്. അദ്ദേഹത്തിന് അറിയാമല്ലോ ഇത് ഭഗവാന്റെ കളിയാന്ന്. അദ്ദേഹം പറഞ്ഞത്, തം അഗ്നിർ ഭഗവാൻ സൂര്യസ്തം സോമോ ജ്യോതിഷാംപതി ത്വം ആപസ്തം ക്ഷിതിർവ്യോമ വായുർമാത്രേന്ദ്രിയാണി ച സുദർശന നമസ്തുഭ്യം സഹസ്രാരാച്യുത പ്രിയ സർവാസ്ത്രഘാതിൻ വിപ്രായ സ്വസ്തി ഭൂയ ഇടസ്പതി ത്വം ധർമ്മസ്തമൃതം സത്യം തം യജ്ഞോ അഖിലയജ്ഞഭു ത്വം ലോകപാല സർവാത്മ ത്വം തേജ പൗരുഷം പരം. നമസ്സുനാഭാഗില ധർമ്മസേതവേ ധർമ്മശീല അസുരധൂമകേതവേ ത്രൈലോക്യ ഗോപായ വിശുദ്ധ വർച്ചസേ മനോജവായ അത്ഭുത കർമ്മണേ ഗണേ ത്വത്തേജസാ ധർമ്മയേന സംഹൃതം തമ പ്രകാശച്ച ധൃതോ മഹാത്മാനാം ദുരത്തേസ്തേ മഹിമാ ഗിരാം പദേ ത്വദ്രൂപമേതസദസത്പരാപരം യഥാ വിസൃഷ്ട സ്ത്വമനം അജ്ഞനേന വൈ ബലം പ്രവിഷ്ടോ അജിത ദൈത്യദാനവം ബാഹുധരോർ വഘ്രി ശിരോധാരണി മൃഗന്നജസംവൃതനെ വിരാജസേ സത്വം ജഗത്പ്രാണ ഖലപ്രഹാണയെ നിരൂപിത സർവ സഹോഗതാഭൃത വിപ്രസ്യ ജാസ്മ കുലദൈവ ഹേതവേ വിദേഹി ഭദ്രം തത് അനുഗ്രഹോഹിന യദസ്തി തത്തമിഷ്ടം വാ സുധർമ്മോ വാ സുനിഷ്ഠത കുലന്നോ വിപ്രദൈവം ദ്വിജോ ഭവതുദ്വിര യതിനോ ഭഗവാൻ പ്രീത ഏക സർവഗുണാശ്രയ സർവാത് ഭൂതാത്മഭാവേന ദ്വിജോ ഭവതു വിജ്വര. സഹസ്രാര പത്മത്തിൽ ധ്യാനിക്കുന്നവന്റെ, ഒരു സാധകന്റെ അല്ലെങ്കിൽ വിഷ്ണു ഭക്തന്റെ യോഗിയുടെ സഹസ്രാര പത്മത്തിലാണ് മനുഷ്യന്റെ ഈ സുദർശനം ഇരിക്കുന്നത്. അവിടുന്നാണ്, ആ മൂർധാവിൽ നിന്നാണ് ഈ തേജസ് പൊങ്ങിപ്പോയെന്നാണ്. അങ്ങ് അഗ്നിയാണ്, അങ്ങ് വായുവാണ്, അങ്ങ് വെള്ളമാണ്, സർവഭൂതങ്ങളും അങ്ങാണ്, സൂര്യനും അങ്ങാണ്, എല്ലാം ഭഗവാനാണ്. അങ്ങ് സുദർശനമൂർത്തിയെ അങ്ങും ഭഗവാനാണെങ്കിൽ അങ്ങ് അടങ്ങണം, ഈ വിപ്രനെ രക്ഷിക്കണം. അങ്ങോട്ട് സ്തുതിക്കുകയാണ് സുദർശനത്തെ. കേട്ടു സുദർശനം പുറപ്പെട്ടിടത്തേക്ക് അതിനെ തിരിച്ചടങ്ങി. ദുർവാസാവിന് സമാധാനം കിട്ടി. അപ്പൊ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഭക്തരായ ആളുകളെ, ദേവി ഭക്തന്മാര്, ശ്രീകൃഷ്ണ ഭക്തന്മാര്, ഇനി ഭക്തിയില്ലാത്തവര്, ഒരു മന്ത്രം അറിയാത്തവര്, പാവങ്ങള്, അവർക്കൊക്കെ എതിരായിട്ട് കുൽസിത വൃത്തിയോടുകൂടി സമാജത്തിൽ ജീവിച്ച് ചില മന്ത്രങ്ങളൊക്കെ അഭ്യസിച്ച് ചില പണികളൊക്കെ ചെയ്ത് അവരെ നശിപ്പിക്കാമെന്നോ ഒക്കെ വിചാരിക്കുന്ന ദുഷ്ടമൂർത്തികളെ വിചാരിക്കുക, ഇത് തിരിച്ചടി കിട്ടും. അതല്ലേ പറയുന്ന മന്ത്രവാദത്തിന് തിരിച്ചടിയുണ്ട്. ആരെങ്കിലും മന്ത്രവാദം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നശിപ്പിക്കാം, അത് ഉടനെ തന്നെ തിരിച്ചടിയാകും. അതുകൊണ്ട് ഇത്തരം ആഭിചാരം വേണ്ടെന്നാണ് അംബരീഷ ചരിത്രത്തിലൂടെ ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ മഹാസുദർശനം സ്മരിക്കുക എല്ലാ ഭക്തരും ദിവസവും. മന്ത്രം ചൊല്ലാൻ അറിഞ്ഞില്ലെങ്കിലും സുദർശന ശംഖം ചക്രം പിടിച്ച് ഭഗവാന്റെ സുദർശന ചക്രത്തെ സ്മരിക്കുക. ആഭിചാര പ്രയോഗം തുടരെ തുടരെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് വരുന്ന കരയുന്നവരുണ്ട് ഇവിടെ. അതെല്ലാം ഇല്ലാതാകും. ഇവിടെ ശംഖചക്ര ഗദാപത്മധാരിയായിരിക്കുന്ന സുദർശനമൂർത്തിയായിട്ടും ഭഗവാൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ വന്നു കയറിയിട്ട് പോകുമ്പോ എല്ലാരും പറയുന്നില്ലേ കുറച്ച് സമാധാനം കിട്ടി. ഇവിടെ ഒരു ആഭിചാരം ഒരു പ്രതിവിധിയും നമ്മൾ വേറെ ചെയ്തില്ലെങ്കിൽ ഭഗവാന്റെ സുദർശനമൂർത്തി ഇങ്ങനെ ചുറ്റിക്കറങ്ങാ. ഇവിടെ അമ്മ ഇരിക്കുന്ന മണ്ഡലത്തിലൊക്കെ തന്നെ ഞാൻ ഭഗവത് ഭക്തയല്ലേ, കലിയുഗമല്ലേ, ഒരുപാട് നന്മയും തിന്മയും പ്രതീക്ഷിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നും സ്മരിച്ചിട്ടാണ് ഉറങ്ങുന്നത് സുദർശന ചക്രത്തെ. നിങ്ങളും അതുപോലെ ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. ശ്രീകൃഷ്ണ ഭക്തി ബലമാകട്ടെ. നമ്മുടെ ഈ യജ്ഞം വേണമെന്ന് ആഗ്രഹമുള്ളവര് അമ്മയുടെ ഈ വീഡിയോയുടെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട് നമ്പര്, വിളിക്കുന്നുണ്ട്. വീട്ടിലെ കാര്യം പറയാനാ വിളിക്കുന്നത്, സ്വകാര്യങ്ങള്. യജ്ഞം കേൾക്കണോ ഭാഗവതം കേൾക്കണോ എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടാൽ നിങ്ങളുടെ സാധിക്കാത്ത എല്ലാ കാര്യങ്ങളും സാധിക്കും ക്രമേണ, നാളെയല്ല. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ വിളിക്കുന്നവരുടെ പേര് ഞാൻ ഇവിടെ എഴുതി വെക്കുന്നുണ്ട്. അവർക്ക് ഞാൻ യജ്ഞശാലയിൽ വരാൻ വിളിച്ചിട്ടുണ്ട്. യജ്ഞശാലയാണ് വിഷ്ണുലോകം. നേരത്തെ ആ കുട്ടി പറഞ്ഞല്ല, ശാസ്ത്രീയമായ രീതിയിൽ ഭക്തിപരമായിട്ട് ഒരു ചെറിയ പ്രയത്നം ചെയ്യാൻ ശ്രമിക്കാം. അതിൽ പങ്കെടുക്കാൻ പറ്റുന്നവർക്കൊക്കെ ഈ ജന്മത്ത് തന്നെ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ആത്മജ്ഞാനവും ഭൗതികമായി കാര്യങ്ങൾ സാധ്യമാക്കി തരാമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നമസ്തേ.